രാഘവ മാഷ് റിട്ടയർ പ്രൊഫസറാണെന്നേ.
കല്യാണം കഴിച്ച? റിട്ടയർ പ്രൊഫസർക്ക് എന്ത് കല്യാണം കഴിച്ചൂടെ?
പുള്ളിക്ക് രണ്ട് വലിയ മക്കളുണ്ട്.
മക്കള് കല്യാണം കഴിച്ച?
മക്കൾക്ക് രണ്ട് ചെറിയ പിള്ളേരുണ്ട്.
അവര് ചെറിയ പിള്ളേരല്ലേ?
നിങ്ങൾ ഈ വഴി പോണ എല്ലാവർക്കും പെണ്ണ് കെട്ടിക്കാൻ നടക്കുവാണോ?
എടാ, ഞാൻ അന്ന് പറഞ്ഞ നിനക്ക് ആ കേസ് നോക്കട്ടെ, നല്ല കൊച്ച്.
ഞാൻ നേരത്തെ നോക്കി വെച്ചിട്ടുണ്ട് എനിക്കുള്ളത്.
നിന്നെ പോലുള്ളമാരാണ് നമുക്ക് പണിയില്ലാതാക്കണത്. ഏയ്, ഇത് മറ്റേ ശീതളനല്ലേ?
ആ ആ
അവൻ ഈ കോലത്തിൽ മുറിനിക്കിറക്കിയിട്ട് പിന്നെ എനിക്ക് തോന്നുന്ന പെണ്ണ് കെട്ടാനുള്ള തത്രപ്പാടിലായിരിക്കും അവൻ ഇങ്ങനെ കോലം മാറി നടക്കണത്.
ആ ഇപ്പൊ എങ്ങനെയാണ്?
നടന്നാ മതിയായിരുന്നു ഭഗവാനെ, പാവം.
നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യായിരുന്നല്ലോ.
നമ്മൾ ഈ സൈസ് എടുക്കൂലേ, നക്കികള് തന്നെ ഒരു നയ പൈസ കമ്മീഷൻ തരൂല, അതല്ലേ?
അതെന്തേ? ആ അത് ശരിയാ.
അല്ലേ? എന്നാലും ഞാൻ ആലോചിക്കണ്, പെണ്ണ് കെട്ടാൻ വേണ്ടി ആളുകൾ ഇങ്ങനെയൊക്കെ അങ്ങ് മാറുമോ? അവന്റെ മാറ്റം നോക്കിയാണ്.
അതെ, ഈ പങ്കജ ടെക്സ്റ്റൈൽസിലെ പ്യാരിയാതില്ലേ അവന്റെ കാര്യം തന്നെയായി പറയണേ. അതെ, വല്ല ഒന്ന് രണ്ടാള് പറഞ്ഞു, ഞാൻ ഒന്നും കൂടി അന്വേഷിക്കാൻ വേണ്ടിട്ട്. ആ മതി മതി, അല്ല വെറുതെ ഒന്ന് അന്വേഷിച്ചാ. ആ ശരി. എന്തായിരുന്നു അമ്മയും മകളും കൂടിയിട്ട്? ഇപ്പൊ എന്തായി?
കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, അതിന് മുമ്പ് അറിഞ്ഞില്ലേ?
അറിഞ്ഞതെങ്ങനെ? ഞാൻ അന്വേഷിച്ചോണ്ടറിഞ്ഞു. ഒരു മനുഷ്യനെ ഒറ്റ നോട്ടത്ത് കണ്ട ഒരു വരയിൽത്തറ, അവന്റെ കളറ്, അവന്റെ ഡ്രസ്സ്, അവന്റെ മുടി, അവൻ ചെത്തിപ്പൊളിച്ചു പോണ വണ്ടി, ഇതൊന്നും കണ്ടിട്ടല്ല ഒരുത്തനെ വിലയിരുത്തേണ്ടത്. അവന്റെ പെരുമാറ്റം, അവന്റെ സ്വഭാവം, അവന്റെ കഴിവ്, അവന്റെ വിദ്യാഭ്യാസം, അവന്റെ കാര്യക്ഷമത, അവനിലെ നന്മ, ഉത്തരവാദിത്വ ബോധം, ഇതൊക്കെ കണ്ടിട്ടാ ഒരുത്തനെ വിലയിരുത്തേണ്ടത്. സംഭവം അവന്റെ അച്ഛന്റെ ടെക്സ്റ്റൈൽസ് ഒക്കെ തന്നെ. ഇവനവിടെ ഒരു വിലയില്ലെന്ന്. 10 രൂപ എടുത്ത് പെരുമാറാൻ അറിയാത്തൊരു മണ്ണുണ്ണി, അവിടുത്തെ ഒരു കറണ്ട് ബില്ല് അടയ്ക്കാൻ പോലും ഇവനറിയില്ല. ക്യാഷിലെ പോലും അവനിരുത്തില്ല. വെറുതെ അങ്ങനെ ഒരു രൂപം അവിടെ ഇരിക്കും, അത്രേ ഉള്ളൂ. അവനെങ്ങാനും നീ കെട്ടിക്കഴിഞ്ഞ അവന്റെ ടെക്സ്റ്റൈൽസ് നിന്ന് നിനക്ക് പറ്റിയൊരു സാരി പോലും എടുത്തു തരാൻ അവന് പറ്റില്ല. ഇനി മേലെ നിന്നെ ആരെങ്കിലും പെണ്ണ് കാണാൻ ഇങ്ങോട്ട് വന്നാ അവന്റെ ആ വേഷവും കളറും ഡ്രസ്സും വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ആ ഇവൻ നല്ലതാ ഇവൻ മതിന്നെങ്ങാനും പറയാൻ നിന്നാ, ഒറ്റ നോട്ടത്തിൽ ഒരുത്തനെ നോക്കിയിട്ട് എങ്ങാനും വിലയിരുത്താൻ നിന്നാ, അനുഭവത്തിന്ന് പഠിച്ചോ. എന്തൊക്കെ
അതെ, നമുക്ക് ആ ശീതളന്റെ കാര്യം ഒന്ന് ആലോചിച്ചാലോ?
എന്ത് മുഖം വെച്ചിട്ടാടി നമ്മുടെ മോളെ അവനോട് കെട്ടാൻ പറയാ? അന്ന് മാന്യമായിട്ട് ഇവിടെ ഒന്ന് പെണ്ണ് ചോദിച്ചല്ലേ? അന്നാ പെണ്ണന്വേഷിച്ച് വന്നു നിന്നപ്പോ നല്ല വിദ്യാഭ്യാസം, നല്ല സർക്കാർ ജോലി, ആ കാർന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് നിൽക്കണം നിപ്പേണ്ട നീ. ആ കുറിയൊക്കെ തൊട്ട് ആ പാന്റും ഷർട്ടൊക്കെ ഇട്ട് ആ ഭവ്യതോടെ കുലീനതോടെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോ അപ്പൊ അവൾക്ക് പുച്ഛം.
അപ്പൊ അതൊക്കെ കഴിഞ്ഞില്ലേ, നമുക്കൊന്ന് ആലോചിക്കാം.
എങ്ങനെ ആലോചിക്കണടി? അവനൊക്കെ പെണ്ണുങ്ങൾ കൊത്തിക്കൊണ്ട് പോയിണ്ടാവും.
ഒന്നുമല്ല, ഞാൻ മൊയ്തുവിനോട് സംസാരിച്ചിരുന്നു.
ഏ?
ആ, ഞാൻ മൊയ്തുവിനോട് ചോദിച്ചിട്ടുണ്ട്, കല്യാണം ഒന്നും തീരുമാനമായിട്ടില്ല, നമുക്കൊന്ന് ആലോചിക്കാം. എന്താടി?